Malappuram Areekode വാക്കുതർക്കത്തിന്റെ പേരിൽ വിദ്യാർത്ഥിയെ ക്രൂരമായി ആക്രമിച്ചു. അരീക്കോട് വടക്കുമുറി സ്വദേശി മങ്ങാട്ടുപറമ്പിൽ മുബീൻ മുഹമ്മദാണ് ആക്രമണത്തിനിരയായത്.
എത്ത പ്രശ്നം? ഇത് ഇജ്ജ് അടിച്ചോ?
അടിക്കാൻ നല്ല പുളോന്റെ കണ്ണൊക്കെ പൊളിഞ്ഞു. ഹോസ്പിറ്റലിലാന്നൊക്കെ പറയുന്നുണ്ട്. ആകെ ചോറേനെ.
ഞാൻ വിളിച്ചോടെ?
ഏയ് വിളിക്കല്ലേ, ഇയ്യേ ഓനോട് പറയല്ലോ, ആരോടും പറയല്ലോ, ഇജ്ജ് അറിഞ്ഞിട്ടില്ല.
ആ, ഇല്ല. ആ.
ഓക്കെ ഓക്കെ, ഉണ്ടല്ലേ ഇനി.
Malappuram Areekode Moorkkanad Subulussalam higher secondary സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അക്രമത്തിനിരയായ മുബീൻ മുഹമ്മദ്. 6 മാസം മുൻപ് സ്കൂളിൽ മറ്റൊരു വിദ്യാർത്ഥിയുമായി വാക്കുതർക്കമുണ്ടായിരുന്നു എന്ന് മുബീൻ പറയുന്നു. അതിന്റെ പകപോക്കലിന്റെ ഭാഗമായാണ് ആറംഗ സംഘം തന്നെ ആക്രമിച്ചതെന്നും മുബീൻ വ്യക്തമാക്കുന്നു.
ഈ ക്രിസ്മസ് പരീക്ഷയ്ക്ക് ഞാനും വേറൊരുത്തനും ഇങ്ങനെ ചെറിയ വാക്തർക്കൊക്കെ ഉണ്ടായി ഇതായിനി. പിന്നെ സ്കൂൾക്കാർ അന്ന് തന്നെ ഇതാക്കി ഇട്ടതാ. പിന്നെ ഓന് ഞാൻ സ്കൂളിന് സ്പോർട്സിന് ക്യാമ്പയിന് ഇന്നലെ വരുമ്പോ ഓന് കുറച്ച് ചെക്കന്മാര് ഒരു 6 ആൾക്കാരെ കൊണ്ടുവന്നിട്ട് അടിച്ചതാ. ആദ്യം വേറെ സ്ഥലത്തേക്ക് വിളിച്ച്, അതിൽ ഞാൻ പറഞ്ഞു അങ്ങോട്ടൊന്നും ഇല്ല, ഞാൻ ഇതിൽ കൂടെ പോലെ പറഞ്ഞു. അപ്പോൾ ഓല് ആളില്ലാത്ത സ്ഥലത്തെത്തിയപ്പോ കല്ലെടുത്ത് ഇങ്ങോട്ട് എത്തി. പിന്നെ തലമേലുണ്ട്, തലയിലേക്കില് അങ്ങനെയൊക്കെ അടിച്ച് കുറെ ആൾക്കാർ വന്ന് അടിച്ച്. ഓല് പിന്നെ ചോരൊക്കെ ഒന്ന് ഇതായപ്പോ ഓല് തന്നെ മേം പോയി.
കായിക ക്യാമ്പ് കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ സ്കൂൾ പരിസരത്ത് വെച്ചാണ് അക്രമം നടന്നതെന്ന് പരാതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. താമരശ്ശേരിയിൽ സംഘർഷത്തിനിടെ കൊല്ലപ്പെട്ട വിദ്യാർത്ഥി ഷഹബാസിന് നേരെയുണ്ടായ അതേ രീതിയിലുള്ള അക്രമമാണ് മുബീന് നേരിടേണ്ടി വന്നതെന്ന് ബന്ധുക്കൾ പറയുന്നു.
താമരശ്ശേരി ഷഹബാസിന്റെ അതേ ആവർത്തനമാണ് ഇത് സംഭവിച്ചത്. അവര് കൊല്ലാനുള്ള ഇതിൽ തന്നെ ഓല് ശ്രമത്തിൽ തന്നെ. ഇനി എന്തോ ഒരു ഭാഗ്യത്തിന് അവൻ കഴിച്ചിലായി. ചെറിയ പരിക്കോടൊക്കെ ഇപ്പൊ കഴിച്ചിലായി. സ്ഥിതി നമ്മൾ ഇനി ഫുള്ള് അതിന്റെ കേസായിട്ട് നിയമ നടപടികൾക്ക് ഇനി എന്ത് ഇത് വന്നാലും അതിന്റെ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകാനാണ് നമ്മൾ തീരുമാനിച്ചത്. ഇപ്പം ഇന്നലെ രാത്രി അഡ്മിറ്റ് ചെയ്തായിട്ട് ഇവിടെ ഞങ്ങൾ ഇതുവരെ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു സപ്പോർട്ട് നമുക്ക് വന്നില്ല. ഓല് വന്നിട്ടില്ല. ഓലിപ്പോ നമ്മോട് പറഞ്ഞു ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്തിട്ട് അങ്ങോട്ട് വരീന്നാ നമ്മോട് പറഞ്ഞത്.
അക്രമത്തിൽ മുബീന്റെ കണ്ണിനും മുഖത്തുമെല്ലാം പരിക്കേറ്റിട്ടുണ്ട്. 10ാം ക്ലാസ് വിദ്യാർത്ഥിയും കായിക താരവുമായ മുബീനെ അരീക്കോട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Malappuram ബ്യൂറോയ്ക്കൊപ്പം Riyas KMR, Kerala Vision News, Kozhikode.